Vaishakh ഈ മൂവി സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണ്? ഒരു ഡിഫറെൻറ്റ് തോട്ട് ആയതുകൊണ്ടാണോ, അതോ എൻ്റെ ഒരു ഞാൻ യൂഷ്വലി ചെയ്യുന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണോ ഈ ക്യാരക്ടർ ചൂസ് ചെയ്തത്?
ഇതിൻ്റെ സ്റ്റോറി എൻ്റെ അടുത്ത് ഞാൻ പുഴു ചെയ്യണ സമയത്താണ് ഷാനുഖ് എൻ്റെ അടുത്തൊന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലോട്ട് കേട്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു പ്ലോട്ട് നമ്മൾ മലയാളത്തിൽ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല നമ്മൾ ഇംഗ്ലീഷ് പടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈപ്പ് പ്ലോട്ട്. അപ്പോൾ അത് തന്നെ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. അതാണ് മെയിൻലി ഇതിലേക്ക് എൻ്റർ ആവാനുള്ളൊരിത്. പിന്നെ എൻ്റെ ക്യാരക്ടർ എന്താ അത്യാവശ്യം നല്ല രീതിയിൽ ആസ് ആൻ ആക്ടർ നമുക്ക് കുറേ നമ്മളെ തന്നെ പരീക്ഷിക്കാൻ പറ്റിയൊരു ക്യാരക്ടറാണ്. ഞാൻ ഇതുവരെ ചെയ്തു വന്നിട്ടുള്ള ക്യാരക്ടേഴ്സ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറേ സ്പേസ് ഉള്ളൊരു ക്യാരക്ടറാണ്, കുറച്ചും കൂടി പെർഫോമൻസ് ലെവലിലേക്ക് സ്പേസ് ഉള്ള ക്യാരക്ടറാണ്.
കുറച്ചും കൂടെ പെർഫോമൻസ് ലെവൽ കൂടുതലാണ്. ഓക്കെ ഓക്കെ,
സോ സെലക്ട് ചെയ്തു.
അതുകൊണ്ടാണ്. ഓക്കെ. ആൻഡ് ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ഇതിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ലോ ആണ്, ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ പ്ലസ് പ്ലസ് അങ്ങനെ പറയുന്നുണ്ട്, അത്രേ ഉള്ളൂ ബഡ്ജറ്റ്, ഭയങ്കര ലോ ആയിട്ട് പിടിച്ചതാണ് അവർ.
അതെ അതെ.
പക്ഷേ ഫുൾ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് എൻ്റെ മുന്നിൽ ഡയറക്ടറും റൈറ്ററും ഒക്കെ വന്നത്. സോ അത് തന്നെയാണ് എന്നിൽ ഭയങ്കരമായിട്ട് ആകർഷിച്ചതെന്ന് ചേട്ടൻ ഒരു ഇന്റർവ്യൂ പറയുന്നത് കേട്ടു. അപ്പം അത്രയും കുറഞ്ഞ ലോ ബഡ്ജറ്റിലാണ് ഈ ഒരു മൂവി കംപ്ലീറ്റ്ലി തീർത്തിരിക്കുന്നത് അല്ലേ?
ആക്ച്വലി ഇത് ഒരു മൂവിയല്ല, രണ്ടെണ്ണം ഒരുമിച്ച് ഷൂട്ട് ചെയ്തതാണ്. ഇത് തമിഴിലും മലയാളത്തിലും
ഓ,
തമിഴുണ്ട് മലയാളം
at the same time our shoot ചെയ്തു, ഡബല്ല.
എന്നിട്ടാണ് ഈ ലോ ലോ ബഡ്ജറ്റ്.
എക്സാക്ട്ലി, അതും നാൽപ്പത്തഞ്ച് ദിവസത്തിൽ ഇത് തീർക്കുകയും ചെയ്തു.
ഓ ഓക്കെ, അതെ അതെ
അപ്പോൾ അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. I mean അപ്പോൾ അത് ഷാനും അവൻ്റെ ടീമും അത്രയും ക്ലിയറും വെൽ പ്രിപ്പയർഡും ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റിയത്.
അതെ അതെ
അപ്പോൾ ലോ ബഡ്ജറ്റ് ആണെങ്കിലും ഭയങ്കര അംബിഷ്യസ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ആ ഒരു ലോകത്തിന് ആ ഒരു വീട്ടിനകത്തേക്ക് കയറിയ പിന്നെ അതേ ഉള്ളൂ.
അതെ
അപ്പോൾ ആ ക്യാരക്ടേഴ്സിൻ്റെ ആ ഒരു ജേർണിയും അവരുടെ ആ ഒരു ശ്വാസം മുട്ടലും ആ ഒരു സ്ട്രെസ്സും ഒക്കെ ഓഡിയൻസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും.
ഉം ഉം
അത് ആസ് എ ഡയറക്ടർ പുള്ളിയുടെ ഒരു ഒരു കഴിവും കൂടെയാണ്.
അതെ അതെ സത്യം.
അപ്പോൾ ഹാറ്റ്സ് ഓഫ് ടു ഇങ്ങനത്തെ ഒരു ബഡ്ജറ്റിൽ ഇത്രയും എന്താ പറയുക ഒരു എൻഗേജിങ് ആയിട്ടുള്ളൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പടം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അത് എളുപ്പമല്ല.
ഉം
അവന് കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ളൊരു കഥ പറയാമായിരുന്നു പറയാമായിരുന്നു ഒരു ഒരു സിമ്പിൾ ലവ് സ്റ്റോറി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു you know അങ്ങനത്തെ ഒരു സാധനം പിടിക്കാൻ പറ്റുമായിരുന്നു.
ഉം അതെ അതെ
പക്ഷേ അവന് നല്ല ഭ്രാന്തുള്ളതുകൊണ്ട് അവൻ അവൻ കുറച്ച്
കുറച്ച്
കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പമായിരുന്നു.
കുറച്ച് കുറച്ച് you know അപ്പോൾ അപ്പോൾ അതുകൊണ്ട് കുറച്ച് എളുപ്പമായിരുന്നു.
ചില പ്രത്യേക സമയം
ആൻഡ് ആൻഡ് അത് വളരെ എന്താ പറയുക വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഇങ്ങനത്തെ പുതിയ ജോണേഴ്സ് ഇവിടെ എക്സ്പ്ലോർ ചെയ്യണം, നല്ല ഓഡിയൻസിനും ഒരു ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടുള്ളൂ.
അതെ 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 ഉം
അപ്പോൾ അതുകൊണ്ട് as a debut director hats off to Shanu.
അല്ല, എപ്പോഴെങ്കിലും ചേട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കോൺവെർസേഷനിൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ചേട്ടൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ നമ്മൾ ആരും കണ്ടിട്ടില്ല, ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്ന് പോലും നമ്മൾ തിങ്ക് ചെയ്യാത്ത ഒരു വ്യക്തിയാണ്. സോ ആ ഒരു ക്യാരക്ടർ ചേട്ടനിലേക്ക് തന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ കൊണ്ടുവന്നേ എന്ന് അങ്ങ് എപ്പോഴെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടോ?
അത് ഷാനുവോട് ചോദിച്ചു. ഷാനു എന്നോടൊപ്പം പറഞ്ഞ വേറെ കുറച്ച് ആക്ടേഴ്സിനടുത്ത് പോയിരുന്നു.
ആ ഓക്കെ
പക്ഷെ കുറേ സെർച്ച് ചെയ്യുന്ന പെട്ടെന്ന് പിന്നെ ബ്രോ ബ്രോ ബ്രോയുടെ ഫീച്ചേഴ്സ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഓക്കെ
അപ്പോൾ അതുകൊണ്ടാണ് ബ്രോ എന്തെന്ന് എനിക്ക് മനസ്സിലായി, എനിക്കറിയില്ല, അത് ഭ്രാന്തനായിട്ട് ഇത് കണ്ട ഒരു ഭ്രാന്തൻ ലുക്ക് ഉണ്ട് എന്നൊക്കെ.
എന്ത് ഫീച്ചേഴ്സ്? ഭ്രാന്ത്.
അന്ന് മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ
അന്ന് പക്ഷെ ഇതൊന്നും ആയിരുന്നില്ല, ഇപ്പൊ പിന്നെയും കുഴപ്പമില്ല.
ആണോ? ആ.
പക്ഷേ പുള്ളിക്ക് എന്തോ ഫീച്ചേഴ്സ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ വേറെ മോർ ദാൻ എനിത്തിങ് ഞാൻ ഭയങ്കരമായിട്ട് ആ സമയത്ത് ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് you know ആ ഒരു മോൾഡിൽ നിന്ന് ഇപ്പോൾ താൻ പറഞ്ഞ പോലെ you know ആ ഒരു എക്സ്പെക്റ്റേഷൻ ബ്രേക്ക് ചെയ്യണം, അതുപോലത്തെ ക്യാരക്ടേഴ്സ് വരണമെന്ന് ആസ് എൻ ആക്ടർ നമ്മളെല്ലാവരും you know നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്.
ഉം. അതെ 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 സത്യം.
അപ്പോൾ എവിടെയോ ദൈവം തമ്പുരാൻ ആ പ്രാർത്ഥന കേട്ടു, അത് ഷാനുവിലേക്ക് എത്തിച്ചു. ആൻഡ് ഷാനു വന്നു, ഷാനു വന്നു എന്നൊക്കെ എന്താ പൊന്നോ.
ഓക്കെ.
എന്റെ ദൈവം വന്നു.
അതെ മറ്റേ.
ദൈവദൂതനെ പോലെ പ്രത്യക്ഷപ്പെട്ടു.
അതെ.
ഓക്കെ.